വയനാട്ടിൽ മത്സരരംഗത്ത് നിന്ന് പിന്മാറും എന്ന സൂചന നൽകി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജഷീർ പള്ളിവയൽ. പാർട്ടിയെ മുറിവേൽപ്പിക്കുന്ന തീരുമാനങ്ങൾ തന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ വിളിച്ച് സംസാരിച്ചിരുന്നു. ജില്ലയിലെ നേതാക്കളാണ് അനീതി കാണിച്ചത്. DCCയിലെ യോഗത്തിന് ശേഷം തീരുമാനം അറിയിക്കുമെന്നും ജഷീർ പള്ളിവയൽ മീഡിയ വണിനോട് പറഞ്ഞു.
കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജഷീർ പള്ളിവയലിനെ അനുനയിപ്പിക്കാനുള്ള നീക്കം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. തോമാട്ടുചാൽ ഡിവിഷനിൽ നിന്നുമാണ് ജഷീർ മത്സരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ വിവാദങ്ങൾ നിലനിന്നു. ഇപ്പോൾ ജഷീർ പള്ളിവയൽ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇപ്പോഴും ഈ മത്സരിക്കാനുള്ള തീരുമാനം തന്നെ ഉറച്ചു നിൽക്കുകയാണ്?
നമ്മൾ എന്താ പറയുക, ജനാധിപത്യ പ്രക്രിയയിൽ ഒരു പാർലമെന്ററി ജനാധിപത്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അടിസ്ഥാനമാണ്. ജനങ്ങളെ കൂടുതൽ സേവിക്കാൻ കഴിയുന്ന സർക്കാർ സംവിധാനങ്ങളും ഫണ്ടുകളൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് പാർലമെന്ററി ജനാധിപത്യം. അപ്പോൾ സ്വാഭാവിക നാട്ടിനകത്ത് കൂടുതൽ വികസനങ്ങളും അല്ലെങ്കിൽ സ്വപ്നങ്ങൾക്കും നിറം ചാർത്താൻ കഴിയുന്ന ഒരു അവസരമാണ്. അപ്പോൾ ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളെ പാർട്ടിയും നമ്മൾ നിയോഗിക്കുമെന്ന് കരുതിയത്. അപ്പം സ്വാഭാവികമായും അതിന്റെ ആശയക്കുഴപ്പങ്ങൾ, നമ്മളുമായി സംവദിക്കാത്ത പ്രശ്നങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവെച്ചു. അപ്പോൾ അതിപ്പോ 10:30 DCCയിൽ ബഹുമാന്യ നേതൃത്വം നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ടുള്ളൊരു യാത്രയിലാണ്.
ഇപ്പോഴും നേതാക്കന്മാരൊക്കെ വിളിക്കുന്നുണ്ട്.
ഇവിടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മുൻ KPC president സുധാകരേട്ടൻ ഉൾപ്പെടെ തുടരെ തുടരെ നമ്മൾ സംസാരിച്ചു. ഒരു മകന്റെ ഒരു അനിയന്റെ സ്നേഹത്തോടു കൂടി നമ്മൾ സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉയർത്തിയ മൂല്യങ്ങൾ സ്വാഭാവികമായ നേതൃത്വത്തിന് മനസ്സിലാക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അപ്പോൾ നമ്മളെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടു, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ പാർട്ടിക്കകത്ത് നമ്മളെ പ്രവർത്തനങ്ങളെ നെഞ്ചിലേറ്റിയ ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഉയർത്തിയ ഒരു വലിയൊരു എന്താ പറയുക ഒരു നയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് നേരെ അയച്ചൊരു അമ്പ് എന്ന് പറയുന്നത് സ്വാഭാവികമായും അവരെ സ്നേഹം കൊണ്ട് പിന്നെ അത് പ്രതിഷേധമായി മാറുകയാണ്. 2 തവണ മത്സരിച്ചില്ലേ എന്നുള്ളൊരു ചോദ്യമൊക്കെയാണ് പറയുന്നത്. സ്വാഭാവികമായും 5 തവണ മത്സരിച്ച ആളാണ് അവിടെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, അതിലേക്ക് ഞാൻ ചർച്ച കൊണ്ടുപോയിട്ടുമില്ല.
ഫൈസൽ നെടുമ്പാല കൂടുതൽ വിവരങ്ങൾ നൽകും. ഫൈസൽ, ജഷീറുമായി ഒത്തുതീർപ്പിലെത്തിയോ കോൺഗ്രസ് നേതൃത്വം?
ദിവ്യ, എന്തായാലും ജഷീറിനെ അനുനയിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമം ഏതാണ്ട് ഫലം കണ്ടു എന്ന് തന്നെ വേണം നമുക്ക് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കാൻ. കാരണം മത്സര രംഗത്ത് നിന്ന് പിന്മാറുമെന്നുള്ള സൂചനയാണ് ജഷീർ നമ്മോട് പങ്കുവച്ചത്. പാർട്ടിയെ മുറിവേൽപ്പിക്കുന്ന തീരുമാനങ്ങളൊന്നും തന്നെ തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല. തന്റെ വേദന പാർട്ടിയുടെ വേദനയായി മാറാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടിയിലെ ജില്ലയിലെ ചില നേതാക്കൾ തനിക്കെതിരെ അല്ലെങ്കിൽ തനിക്കെതിരെ നടത്തിയ ചില ഗൂഢശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ തനിക്കെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ വന്നത്. തന്റെ അയോഗ്യത എന്താണ് എന്ന് ഇതുവരെ പാർട്ടി പറഞ്ഞിട്ടില്ല. പക്ഷേ KPCCയുടെയും DCCയുടെയും പല നേതാക്കളും വിളിക്കുകയും കൃത്യമായിക്കൊണ്ട് സംസാരിക്കുകയും അനുനയ ചർച്ചയ്ക്കൊക്കെ പലതരത്തിലും ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ശ്രമഫലം ഇന്ന് 10:30-ക്ക് ആരംഭിച്ച DCCയിൽ 10:30-ക്ക് യോഗം ആരംഭിച്ചിട്ടുണ്ട്. ആ യോഗത്തിന് ശേഷം അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ജഷീറിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് തീരുമാനത്തിൽ നിന്ന് മത്സര രംഗത്ത് നിന്ന് പിന്മാറാനുള്ള ഒരു സൂചനയാണ് ജഷീർ നൽകുന്നത്.
ശരി, എന്തായാലും പിന്മാറാൻ തയ്യാറെടുക്കുകയാണ് ജഷീർ പള്ളിവയൽ. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ജഷീർ പള്ളിവയലുമായി സംസാരിച്ചിട്ടുണ്ട്, ഒരു ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ട് എന്നിപ്പോൾ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ജഷീർ പത്രിക പിൻവലിച്ചേക്കുമെന്നാണ് കരുതുന്നത്. ഫൈസൽ നെടുമ്പാലയാണ് വിവരങ്ങൾ നൽകിയത്.